Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പലത്തിൽ ഉത്സവം നടക്കുന്നതുകൊണ്ട് നല്ല സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കാര്യം കാണിക്കാനാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ തയ്യൽ മെഷീനില്ലേ, തയ്യൽ മെഷീൻ 2-3 ദിവസമായിട്ട് നല്ല രീതിക്ക് പണി തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒട്ടും പറ്റണില്ല. അപ്പം ഇതൊന്ന് കാണിച്ചിട്ട് ഇത് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിത് കാണിച്ചു തരാം. ഒരു ടോപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കട്ട് ചെയ്ത് ഒരു കുറച്ചൊക്കെ സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോഴത്തേക്ക് തന്നെയാണ് അതിൻ്റെ നീഡിൽ ഒടിഞ്ഞു പോയി. സംഭവം നീഡിൽ ഒടിഞ്ഞു പോയതിന് ശേഷം ഞാൻ പുതിയ നീഡിൽ വെച്ച്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നീഡിൽ ഒടിയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ഒരു മടക്ക് മടക്കുന്ന അവിടെ തന്നെ ചെറിയൊരു കട്ടിയാവത്തില്ലേ, ഒരു മടക്ക് 2 തവണ മടക്കുമ്പം ആ ഒരു കട്ടിയിലെത്തപ്പം തന്നെ നീഡിൽ ഒടിഞ്ഞു പോകുന്നുണ്ട്. സാധാരണ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, എത്ര കട്ടിയിൽ നമുക്ക് സൂപ്പറായിട്ട് അടിച്ച് പോകുന്നതാണ്. പക്ഷെ ഇപ്പം അങ്ങനെ ഒരു സംഭവം വന്നത് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയതിന് ശേഷം പുതിയ സൂചി ഇട്ടു. പുതിയ സൂചി ഇട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒറ്റ ലൈനായിട്ട് അടിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷെ പിന്നെ അത് മടക്കുമ്പോഴത്തേക്ക് വീണ്ടും ഇഷ്യൂ ആണ്. അതായത് നല്ല തയ്യൽ വീഴുന്നിടത്ത് വലിയ കണ്ണിയാവുക, അതാണ്. അപ്പം ഞാനിത് കാണിച്ചു തരാം. മെഷീൻ ഇങ്ങനെയാണ്. ഇപ്പം ഞാൻ ഇതിലെ സൂചിയൊക്കെ ഊരി വെച്ചേക്കുവാണ് കേട്ടോ. ഓൾറെഡി ഒരു 3-4 സൂചി ഒടിഞ്ഞിട്ടുണ്ട്. സംഭവം ഞാൻ ഇതിൻ്റെ അടിയിലൊക്കെ ബോബൻ കേസും കാര്യങ്ങളൊക്കെ ഊരി എല്ലാം ഞാൻ നോക്കി. ഒരു വീഡിയോ നോക്കിയപ്പോഴത്തേക്ക് അടിയിലത്തെ ബോബൻ കേസ് ഊരിയിട്ട് അതൊന്ന് ക്ലീൻ ആക്കാനായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ കുഴപ്പമില്ലാതെ ക്ലീൻ ചെയ്തു. അപ്പം 2 നൂലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഇഷ്യൂ ആവുമെന്ന്. പക്ഷേ അതിന് ശേഷം സ്റ്റിച്ച് ചെയ്തപ്പോഴാണ് ഓക്കെ, 2-3 തവണ തയ്യൽ വീണു. പിന്നെ വന്നപ്പോഴത്തേക്ക് ഈ സൂചി അതിനകത്ത് കയറി തട്ടുന്നുണ്ട്, ഇവിടെ ടിക് ടിക് എന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി അകത്ത് ഫിറ്റ് ചെയ്ത എന്തോ ഇഷ്യൂ ആണെന്ന്. അങ്ങനെ ഞാനത് പിന്നെ മൂടിയിട്ട് എക്സ്ട്രാ ഒന്നുകൂടി ഞാൻ ഫിറ്റ് ചെയ്ത് പിന്നെ ആക്കിയപ്പോൾ ഓക്കെ ആയി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരുമാതിരി സൂചി ഇങ്ങ് വളഞ്ഞു പോണ രീതിക്ക്. അപ്പം എനിക്ക് മനസ്സിലായി അടിയിലാണ് എന്തോ ഇഷ്യൂ ഉള്ളത്. നോർമലി ഞാൻ തയ്ക്കാൻ പോണ സമയത്തും എൻ്റെ ഒരു അറിവിൽ മുകളിലാണ് ഇഷ്യൂ എങ്കിൽ അടിയിലായിരിക്കും. നമ്മൾ തയ്ക്കുന്ന സമയത്ത് മുകളിൽ എന്തെങ്കിലും തയ്യൽ വീഴാതെയൊക്കെ വരുമ്പോഴത്തേക്ക് അടിയിലാണ് പ്രശ്നം. അല്ലെങ്കിൽ അടിയിൽ നൂല് കുരുക്ക് പിടിച്ച് വരുന്നുണ്ടെങ്കിൽ മുകളിലായിരിക്കും എന്തെങ്കിലും പ്രശ്നം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ സംഭവം എനിക്ക് തോന്നി ഇതിനകത്താണ് എന്തോ ഇഷ്യൂ. അപ്പോൾ ഇങ്ങനെ വരുന്നവർക്ക് കണ്ടിട്ട് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും കടയിൽ കൊണ്ട് പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ അതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുക്കണത്. കണ്ട, ഇതൊക്കെ ഞാൻ തച്ച് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. കുറച്ച് പോർഷൻ നല്ല രീതിക്ക് വരും, ബാക്കിയെല്ലാം ദേ ഇങ്ങനെ പോകും. അതുപോലെ തന്നെയാണ് എല്ലായിടത്തും. ദേ ഇങ്ങനെയാണ് ഫുള്ള് തയ്യൽ വന്നുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം കൊണ്ട് ഞാൻ ഇത് തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നുമില്ല, എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ തയ്യൽ വീഴുന്നത് എന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പം ഞാൻ അതിൻ്റെ ഒരു രീതിക്കും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഇപ്പം എനിക്ക് കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് തയ്ക്കാനുള്ള ഒരു മൈൻഡ് ഇരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും ഇഷ്യൂ വന്നിട്ട് മെഷീൻ ഇങ്ങനെ കംപ്ലൈൻ്റ് ആവുന്നത്. അതുവരെ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെയാണ് മെഷീൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ സൂചിയൊക്കെ ഊരി വെച്ചേക്കാണ്. ഓൾറെഡി 2-3 എണ്ണം പൊട്ടി ഒടിഞ്ഞു വന്നിട്ടുണ്ട് സൂചിയൊക്കെ. കണ്ടോ, ഇത് ഞണിങ്ങിയാണ് വന്നത്. അപ്പം ഞാൻ കരുതി ആദ്യത്തെ സൂചി ഒടിഞ്ഞപ്പോൾ ഞാൻ കരുതി സൂചി ഒടിഞ്ഞതിൻ്റെ ഇഷ്യൂ ആയിരിക്കും എന്ന് കരുതി. അങ്ങനെ ഞാൻ പുതിയ സൂചി ഫിറ്റ് ചെയ്ത് കുറച്ചുകൂടി താത്തി ഫിറ്റ് ചെയ്ത് അപ്പോഴും ഒക്കെ നല്ലതുപോലെ സ്റ്റിച്ച് വരുന്നുണ്ട്. പക്ഷേ ആ തുണി എക്സ്ട്രാ ഒന്നുകൂടി ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഇഷ്യൂ വരുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല മെഷീനാണ്, നല്ലോണം തയ്യലൊക്കെ വീണുകൊണ്ടിരുന്നതാണ്. ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നം. അപ്പം ഈ തയ്യൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് എന്താണ് കാര്യം ഈ തയ്ക്കുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് കാണുന്നവർ എന്തെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് അതുകൂടി ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് വീഡിയോ ചെയ്ത് അറിയുന്നവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിനെപ്പറ്റി അറിയുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടി ഇട്ടേക്കണേ. അപ്പോൾ അത്രയും നന്നായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്കും ബൈ.